ആരാ അവിടെ?
ഞാനാ ഇവിടെ.
അല്ല കോമുവേട്ടാ, ഇങ്ങൾക്കെന്താ ഇവിടെ പണി?
ആ പിന്നെ ജാനുവോ, ഇത് തിരുമ്പാൻ എടുക്കണടിയിലേ ഇന്റെ ചോപ്പ് ടീഷർട്ട് എങ്ങാനും എടുത്തുക്കണോ നോക്ക്.
ഇങ്ങളെ ചോപ്പ് ടീഷർട്ട് ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
അയിലുണ്ടാവും ജാനുവോ, ഇജൊന്ന് നോക്ക്.
ഇതിലില്ല കോമുവേട്ടാ.
ഇല്ലേ?
ഇല്ലാന്ന്.
പിന്നെപ്പ തൊടുക്കാ പോയി.
ചോപ്പ് ടീഷർട്ട് തന്നെ വേണോ? മഞ്ഞായ കൊഴപ്പുണ്ടോ?
ആ മഞ്ഞായാലും മതി. ആ നബീസ, ഇജെന്താ ഇവിടെ?
എന്ത്?
അല്ല ഞാനെന്താ ഇവിടെ?
നിങ്ങളെന്താ ഇവിടെ നിന്നോടാ ചോദിച്ചണേ?
ആ അതും ശരിയാണല്ലോ, ഞാനിപ്പ എന്തിനാ എന്നോട് ചോദിച്ചത്?
മനസ്സാ വല്ലാതെ അങ്ങോട്ട് വിളച്ചിലെടുക്കണ്ട. നിങ്ങളൊരു പൊട്ടഞ്ചിരി നിക്കി തന്തേ അവിടെ.
ഞാൻ നിക്കൂല.
A few moments later.
Nabeesa വരല്ലേ വരല്ലേ, ഞാൻ കൊയങ്ങി. ഇത് ചോദിച്ചിട്ട് എന്തും ഞാൻ വാങ്ങിത്തരാ, ഇതിന്നെ ഒരിക്കലും തല്ലല്ലേ.
എന്തും വാങ്ങിത്തരുവോ?
എന്തും വാങ്ങിത്തരാ, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞോ.
അങ്ങനാണെങ്കിലേ എനിക്ക് അഞ്ച് കൂട്ട് മാക്സി വേണം.
അഞ്ചെണ്ണോ? മൂന്നെണ്ണം പോരെ?
ആ!
തല്ലല്ലേ, അഞ്ച് അഞ്ച് അഞ്ചെണ്ണം വാങ്ങിത്തരാ പോരെ?
ആ അതൊക്കെ വാങ്ങി തന്നിട്ടില്ലെങ്കില് നിങ്ങളിന്റെ സ്വഭാവം അങ്ങട്ട് അറിയും.
വാങ്ങിത്തരാ, ഇനി എന്റെ സ്വഭാവം ഒന്നും എനിക്കറിയണ്ട.
ഹും.
ഹാവു, ഒരു കൊടുങ്കാറ്റ് വന്ന പോയ മാതിരി.
ദോ തന്തേ,
എന്താ?
ആർക്കാ മനസ്സാ ഇങ്ങള് സാരി നോക്കണേ?
ഏ ഇത് സാരി, ഇനി ഞാൻ മാക്സി ഇട്ടിട്ട് നിക്കാണ് നബീസ.
കള്ള മനസ്സാ ഇങ്ങളാ ജാനൂന് സാരി എടുത്തു കൊടുക്കാൻ നോക്കുകല്ലേ? ആ!